Hi friends, Changayi Vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ ഇന്നേ വരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത രീതിയിലുള്ളൊരു പുട്ടിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിന്നൊരു പുതിയ തരം റെസിപ്പിയാണ് ട്രൈ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ ഞാനിന്ന് ബൂസ്റ്റും അതേപോലെ തന്നെ പാൽപ്പൊടിയും വെച്ചിട്ടൊരു അടിപൊളി ബൂസ്റ്റ് മിൽക്ക് പുട്ടാണ് ഉണ്ടാക്കുന്നത്. അതിനാവശ്യമായിട്ട് ഒരു ഉരുളിയിലേക്ക് അരക്കപ്പ് അളവിൽ ഞാൻ വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഗ്യാസിലേക്ക് ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ ഞാൻ ഇവിടെ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പുട്ടുപൊടി എടുക്കാം. ഇത് നല്ല നോ നൈസായിട്ട് പൊടിച്ച് വറുത്തിട്ടുള്ള മാവാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഈ ഒരു നല്ല തിളച്ച് വന്നിട്ടുള്ള വെള്ളത്തിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇങ്ങനെയാണ് ഈ പുട്ടല്ല എല്ലാ പുട്ടും തയ്യാറാക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഇതാകുമ്പോഴത്തേക്ക് നല്ല സോഫ്റ്റായിട്ടിരിക്കും. ഒരു ദിവസം ഫുള്ളിരുന്നാലും നമ്മുടെ പുട്ട് കേടായൊന്നും പോകത്തില്ല. നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇങ്ങനെ തയ്യാറാക്കിയെടുക്കുന്ന മാവിൽ ഉണ്ടാക്കുന്ന പുട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അത് ഇത് നമ്മളിങ്ങനെ ഇതേപോലെ ഒന്ന് ഈ പരുവത്തിനാക്കിയിട്ട് എടുക്കണം കേട്ടോ. ചെറിയ കട്ടകട്ടകളായിട്ടൊക്കെ കിടക്കുന്നത് കണ്ടോ, ആ രീതിക്ക് വേണം നമ്മൾ തയ്യാറാക്കിയിട്ടെടുക്കാനായിട്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ചൂടാറാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് തണുത്താൽ മതി കേട്ടോ. നല്ല രീതിക്ക് അങ്ങനെ തണുത്ത് കിട്ടണമെന്നൊന്നുമില്ല. ഇതേപോലെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ ആ നല്ല ചൂടങ്ങ് മാറിയിട്ടൊരു ചെറിയ ചൂടാകുന്ന സമയത്ത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്കാണ് ഇതിനെ ഞാൻ മാറ്റി കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറേശ്ശെ കുറേശ്ശെയായിട്ട് പുട്ടുപൊടി ചേർത്ത് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഒറ്റ സ്പീഡിനിട്ടിട്ട് കറക്കിയെടുക്കാനായിട്ട് നിൽക്കില്ലും കേട്ടോ. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. കണ്ടോ, ഞാൻ പൾസ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ടുപൊടി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. കൈകൊണ്ട് തൊടെ ഒന്നും വേണ്ട കേട്ടോ. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഒറ്റ ട്രിപ്പിനിട്ടിട്ട് നിങ്ങൾ ചെയ്യാൻ നിൽക്കരുത്. എന്നെങ്കിലും നമ്മുടെ ചപ്പാത്തി മാവിൻ്റെയൊക്കെ പരുവത്തിന് കുഴഞ്ഞു പോകും കേട്ടോ. ഈ രീതിക്ക് വേണം ചെയ്യാനായിട്ട്. ഇതേ രീതിക്ക് തന്നെ ഗോതമ്പ് മാവ് കൊണ്ട് നമുക്ക് പുട്ട് തയ്യാറാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ ഉള്ള വീഡിയോസിലൊക്കെ ഞാൻ പുട്ടിൻ്റെ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ കൂടി പോയി കാണണം കേട്ടോ. ഇതിലേക്ക് ഞാനൊരു അഞ്ച് രൂപയുടെ ബൂസ്റ്റിൻ്റെ പാക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. കണ്ടോ, ഇത് ബൂസ്റ്റ് മിൽക്ക് പുട്ടാണ്. അതുകൊണ്ട് തന്നെ ബൂസ്റ്റ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് പാൽപ്പൊടി കൂടിയാണ് ഇട്ട് കൊടുക്കുന്നതും. അതും ഒരു ചെറിയ പാക്കറ്റ് പാൽപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പാൽപ്പൊടിയുടെ ടേസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ ഞാൻ നേരത്തെ വെള്ളം തിളപ്പിച്ചിട്ടില്ലേ, അതേപോലെ ഒന്ന് തിളപ്പിച്ച് എടുത്താൽ മതി. തേങ്ങാപ്പാലിൽ വെച്ചിട്ട് ഇതേപോലെ മാവ് തയ്യാറാക്കി എടുക്കുക. ആ കൂട്ടത്തിൽ ബൂസ്റ്റും പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് രണ്ട് വലിയ സ്പൂണ് പഞ്ചസാര കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഷുഗറൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ പഞ്ചസാര എന്നുള്ളത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ പാൽപ്പൊടിക്ക് പകരം നിങ്ങൾ തേങ്ങാപ്പാലെടുത്താലും ഒരു കുഴപ്പമില്ല കേട്ടോ. പക്ഷേ ഇത്ര ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. പാൽപ്പൊടി ആകുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടും. അതിനുശേഷം നമുക്ക് കൈകൊണ്ട് നല്ലതുപോലെ ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിൽ കട്ടയൊക്കെ കുത്തുമെന്നൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ടായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു ചിരട്ടപ്പുട്ടിൻ്റെ ചില്ലിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മറ്റേ വലിയ കുറ്റിയുണ്ടല്ലോ, ആ കുറ്റിയിൽ ഇതേപോലെ തന്നെ തയ്യാറാക്കിയെടുക്കാം. ചിരട്ടപ്പുട്ടിൻ്റെ ചില്ലിയിലേക്ക് ഞാൻ കുറച്ച് തേങ്ങ വെച്ച് കൊടുത്തിട്ട് പകുതി മാത്രം പുട്ടിൻ്റെ മാവ് അതിലേക്ക് നിറച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ വീണ്ടും ഞാൻ അതിലേക്ക് കുറച്ച് തേങ്ങ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ ലെയർ ലെയറായിട്ടാണ് തേങ്ങ വെച്ച് കൊടുത്തിട്ട് നമ്മളിതിനെ ഒന്ന് ആവി കയറ്റി വേവിച്ചിട്ടെടുക്കുന്നത് കേട്ടോ. അപ്പോൾ സിമ്പിൾ റെസിപ്പിയാണ്. എൻ്റെ എല്ലാ കൂട്ടുകാരും എൻ്റെ വീഡിയോ ഫുൾ വാച്ച് ചെയ്യണം. വീഡിയോ ഇഷ്ടമായാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. വീഡിയോയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ ഞാനൊരു കുക്കർ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുക്കറിൻ്റെ പുറത്തേക്കാണ് ഞാനിനി ഈ ഒരു ചിരട്ടപ്പുട്ടിൻ്റെ ചില്ലി വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ പുട്ടെല്ലാം ഞാൻ ആ ഒരു കുക്കറിൻ്റെ പുറത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് മൂടി കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ആവി കയറ്റി വേവിച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ സിമ്പിൾ റെസിപ്പിയല്ലേ ഇത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ പേരും ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. കുഞ്ഞു മക്കളൊക്കെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ മടിക്കുന്ന മക്കളാണെങ്കിൽ ഇതേപോലെ തന്നെ ഒന്ന് ചെയ്ത് കൊടുക്കണം കേട്ടോ. വളരെ ഹെൽത്തി ആയിട്ടുള്ള പുട്ട് തന്നെയായിരിക്കും. അതേപോലെ തന്നെ നല്ല സൂപ്പർ ടേസ്റ്റാണ്. നമ്മുടെ പുട്ടിനിവിടെ ആവിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതെങ്ങനെ ആയിട്ടുണ്ടെന്ന് നോക്കാം, വെന്ത് കിട്ടിയിട്ടുണ്ടോ എന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ബൂസ്റ്റ് മിൽക്ക് പുട്ട് അടിപൊളിയായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. വളരെ സിമ്പിളാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിൽ ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.